അപ്പൊ നമ്മുടെ ബിഗ് ബോസ് ഇത് തുടങ്ങാൻ പോവാണല്ലേ? അപ്പൊ ഇപ്രാവശ്യം തല്ലു പിടിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ആ പതിനേഴ് പേര് ആരാണെന്നുള്ള ലാസ്റ്റ് prediction list ആണ് ട്ടോ ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാൽ ആരൊക്കെയാന്ന്. അപ്പൊ ഫസ്റ്റ് നമ്മുടെ ആജെ ആയിട്ടുള്ള അഞ്ജലിയാണ്. രണ്ടാമത് നമ്മുടെ യൂട്യൂബറും കണ്ടന്റ് ക്രിയേറ്ററും ആയിട്ടുള്ള Glamy Ganga യാണ് കേട്ടോ. അതുപോലെ മൂന്നാമത് നമ്മുടെ ഉപ്പുമുളകിലെ ഫേമസ് ആക്ടർ ആയിട്ടുള്ള ബിജു സോപാനാണ്. നാലാമത് നമ്മുടെ രേണു സുധി. അഞ്ചാമത് സ്റ്റാർ മാജിക്കിലെ ഫെയിം ആയിട്ടുള്ള അനുമോളാണ് കേട്ടോ. ആറാമത് നമ്മുടെ ഇന്റർവ്യൂവർ ആയിട്ടുള്ള ശാരികയാണ്. ഏഴാമത് നമ്മുടെ ട്രാൻസ് വുമൺ ആയിട്ടുള്ള ജാസിം ജാസിയാണ് കേട്ടോ. എട്ടാമത് നമ്മുടെ ആങ്കർ ആയിട്ടുള്ള റോഹൻ ലോണയാണ്. അതുപോലെ ഒൻപതാമത്തെ ആള് നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ഫാത്തിമ നൂറിൻ ആൻഡ് ആദില നസ്രീൻ ആണ് കേട്ടോ. പത്താമത് നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള ബബിത ബബിയാണ്. പതിനൊന്നാമത് നമ്മുടെ യൂട്യൂബറും കണ്ടന്റ് ക്രിയേറ്ററും ആയിട്ടുള്ള പ്രണവ് കൊച്ചാണ്. പന്ത്രണ്ടാമത് നമ്മുടെ ഫേമസ് യൂട്യൂബർ ആയിട്ടുള്ള തൊപ്പിയാണ്. അപ്പൊ എന്തായാലും കളറാവാനുള്ള ചാൻസ് ഉണ്ട് അല്ലെ? പതിനാലാമത് നമ്മുടെ ആക്ട്രസ് ആയിട്ടുള്ള രേഖ രതീഷ് ആണ് കേട്ടോ. പതിനഞ്ചാമത് നമ്മുടെ ആക്ട്രസ് ആയിട്ടുള്ള ഷാലു കുര്യനാണ്. പതിനാറ് ഫേമസ് ഫിറ്റ്നസ് ട്രെയിനർ ആയിട്ടുള്ള മുബീന. അത് ലാസ്റ്റ് വൺ സീരിയൽ ആക്ടർ ആയിട്ടുള്ള ആദിത്യനാണ് കേട്ടോ. അപ്പൊ ഇത്രയും പതിനേഴ് പേര് വന്നാൽ നമ്മുടെ കളി ശരിക്കും ഉഷാറാവൂലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ലാസ്റ്റ് prediction list. അപ്പൊ ഇതിൽ എന്തായാലും ഉണ്ടാവും നിങ്ങൾക്ക് ഉറപ്പുള്ളവരെ കമന്റ് ചെയ്യൂ കേട്ടോ.